നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi 2024-ലെ തന്റെ ആദ്യ ഗോൾ നേടിയ മത്സരമാണ് ഇപ്പോൾ കടന്നുപോയത്. LA ഗാലക്സിയെ 1-1-ന്റെ സമനിലയിൽ കുരുക്കി inter Miami. കളിയുടെ അവസാനത്തിൽ ലിയോ Messi നേടിയ ഗോളാണ് മയാമിയുടെ രക്ഷയ്ക്കെത്തിയത്. ഈ കളിയിലെ പ്ലെയർ റേറ്റിംഗിലേക്കൊന്ന് പോവുകയാണ്. ഇന്റർ മയാമിയുടെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് 7.06 ആണ്. അതേസമയം LA ഗാലക്സിയുടെ പ്രകടനത്തിന് റേറ്റിംഗ് 7.16 ആണ്. മയാമിയുടെ താരങ്ങളിൽ നോക്കുക, ഡ്രേക്ക് കലണ്ടർ, അദ്ദേഹം ഇന്ന് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പെനാൽറ്റി സേവ് ചെയ്യുക പോലും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത്ര മികച്ച പ്രകടനം നടത്തിയില്ലായിരുന്നെങ്കിലും മയാമിയുടെ റിസൾട്ട് ഇങ്ങനെയാവുമായിരുന്നില്ല. ഡിഫൻസിൽ എഡ്ലിന്റെ റേറ്റിംഗ് 6.7, തോമസ് അവിലസ് 7, ക്രിസ്റ്റോവ് 6.8, Jordi Alba 7.7. Messi യുമായിട്ട് അദ്ദേഹം മികച്ച രൂപത്തിൽ മുന്നേറ്റം നടത്തി. അതിന്റെ ഫലമായിട്ടാണ് ആ ഗോൾ പിറന്നതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ജൂലിയൻ ഗ്രസല് മധ്യനിരയിൽ 6.9, Sergio Busquets 6.5, ഡിയേഗോ ഗോമസ് 7.4. അദ്ദേഹത്തിന് പരിക്ക് പറ്റി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടേണ്ടി വന്നു. മുന്നേറ്റത്തിൽ ലിയോ Messi 8.4. Messi യുടെ ഒരു പ്രകടനത്തിന്റെ വിശദമായ കണക്കിലേക്കൊന്ന് പോവുകയാണെങ്കിൽ 90 മിനിറ്റ് കളിക്കളത്തിൽ നിന്ന് അദ്ദേഹം ഒരു ഗോൾ കണ്ടെത്തുകയുണ്ടായി. അസിസ്റ്റ് ഇല്ല. ഒരു 3 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഓഫ് ടാർഗറ്റ് ഷോട്ട്, 4 ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഒരു ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് അദ്ദേഹം അതിൽ സക്സസ്ഫുൾ ആയി. 80 ടച്ചുകൾ, 58 പാസുകളിൽ 47 എണ്ണം ലക്ഷ്യത്തിലേക്ക്, അതായത് 81% പാസിംഗ് ആക്യുറസി. ഒരു കീ പാസ്, 7 ലോങ് ബോളുകൾ കൊടുത്തത് 6ഉം അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. 11 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 5 എണ്ണം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനം തന്നെയാണ് Messi യുടെ ഭാഗത്ത് നിന്ന്. അദ്ദേഹത്തിന് റേറ്റിംഗ് 8.4. അദ്ദേഹത്തോടൊപ്പം ഇറങ്ങിയ മുന്നേറ്റ നിരയിലെ സഹതാരം ലൂയിസ് സുവാരസിന്റെ റേറ്റിംഗ് 6.7, റോബ് ടൈലർ 6.6. ഇനി മയാമിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ ഡേവിഡ് ലൂയിസ് 6.6, ലിയനാർഡോ കമ്പാന 6.5, ലോസൻ സണ്ടർലാൻഡ് 6.6, ബോർഗലിൻ 6.5. ഇതാണ് അവരുടെ താരങ്ങളുടെ ഒരു റേറ്റിംഗ്. എന്തായാലും ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ 2 കളികളിൽ നിന്ന് 4 പോയിന്റുകൾ നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. 2 കളികളിൽ നിന്ന് 4 പോയിന്റിലേക്ക് അവരെത്തുന്നു. LA Galaxy ഇപ്പോൾ 2 കളികൾ കളിക്കുമ്പോൾ അവരും ഒരു വിജയവും ഒരു സമനിലയുമായിട്ട് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.